ജയിൽ തടവുകാർക്ക് ജോലി ചെയ്യിപ്പിച്ചാൽ അവർക്ക് കൂലി കിട്ടുമോ? കിട്ടുന്നുണ്ടെങ്കിൽ എത്രയാണ്? ഇത് നിയമപരമാണോ? കേരളത്തിലെ യഥാർത്ഥ സ്ഥിതി എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. എന്താണ് ജയിൽ ലേബർ? അതായത് കേരളത്തിലെ ജയിലുകളിൽ തടവുകാർ വിവിധ ജോലികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതിൽ കാർപ്പൻട്രി വരുന്നുണ്ട്, ടൈലറിംഗ് വരുന്നുണ്ട്, അഗ്രികൾച്ചർ, പ്രിന്റിംഗ്, കിച്ചൺ, ക്യാൻറ്റീൻ തുടങ്ങിയവയിലൊക്കെ ഈ കേരളത്തിലെ ജയിലുകളിലുള്ള തടവ് പുള്ളികൾ ജോലികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇതിനെ പ്രിസൺ ലേബർ എന്നാണ് പറയുന്നത്. ശരിക്കും ഇത് വെറും ഒരു ശിക്ഷ മാത്രമല്ല കൊടുക്കുന്നത്. അതായത് സ്കിൽ ഡെവലപ്മെന്റും റിഹാബിലിറ്റേഷനും ലക്ഷ്യമിട്ടതാണ് ഇത്തരത്തിലുള്ള ജോലി അവരെ ചെയ്യിപ്പിക്കുന്നത്. ഇനി ഇതിന്റെ നിയമപരമായ അടിസ്ഥാനം എന്താണ്? ഇന്ത്യയിൽ ജയിൽ ലേബർ നിയമപരമായി അംഗീകരിച്ചിരിക്കുന്നത് the Prison Act in eighteen ninety four പ്രകാരമാണ്. ഈ നിയമം പറയുന്നത് ജോലി ചെയ്യുന്ന തടവുകാരന് സർക്കാർ നിശ്ചയിക്കുന്ന കൂലി നൽകണം എന്നതാണ്. സുപ്രീം കോടതിയും ഇത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് പ്രിസണർക്ക് ഫെയർ ആൻഡ് റീസണബിൾ വേജ് നൽകണമെന്നത്. അതുപോലെ മിനിമം വേജ് ആക്ട് ഇതിൽ നേരിട്ട് ബാധകമല്ല. പക്ഷെങ്കിൽ ന്യായമായ വേതനം എന്ത് ചെയ്യണം, ഈ പ്രിസണേഴ്സിന് ലഭിക്കണമെന്നാണ് പറയുന്നത്. കേരളത്തിൽ ഈ അടുത്തിടെ ജയിൽ തടവുകാരുടെ കൂലി വലിയ തോതിൽ വർദ്ധിപ്പിച്ചതായി നമ്മൾ വാർത്തകൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ നിരക്കുകൾ എന്ന് പറയുന്നത് അൺസ്കിൽഡായ പ്രിസണേഴ്സിന് ഏകദേശം അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് പ്രതിദിന കൂലി. അതുപോലെ തന്നെ സെമി സ്കിൽഡ് പ്രിസണേഴ്സിന് കിട്ടുന്ന കൂലി എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് പ്രതിദിനം. സ്കിൽഡ് ആയിട്ടുള്ള പ്രിസണേഴ്സിന് പ്രതിദിനം കിട്ടുന്ന കൂലി അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. മുൻപ് ഇത് അറുപത് മുതൽ നൂറ്റൻപത് രൂപ വരെ മാത്രമായിരുന്നു. അതായത് എട്ട് മുതൽ പത്ത് മടങ്ങ് വരെയാണ് ഇപ്പോൾ കൂലി വർധന നടത്തിയിരിക്കുന്നത്. ഇനി ഈ പണം ഈ തടവ് പുള്ളികൾക്ക് എങ്ങനെ ഉപയോഗിക്കാം? ഈ കൂലി മുഴുവനായിട്ട് അവരുടെ കയ്യിൽ കൊടുക്കില്ല. ഇത് പ്രധാനമായിട്ടും ഒരു ഭാഗം ജയിലിലെ ക്യാൻറ്റീനിൽ അവർക്ക് ഉപയോഗിക്കാം, ഒരു ഭാഗം കുടുംബത്തിന് അയച്ചു കൊടുക്കാം, ബാക്കി അവരെ മോചിപ്പിക്കുന്ന സമയത്ത് അവർക്ക് നൽകുകയാണ് ചെയ്യുന്നത്, മൂന്ന് ഘട്ടങ്ങളായിട്ട്. ഇനി ഇതെല്ലാം തടവുകാരന്റെ ജീവിത പുനഃസ്ഥാപനത്തിനാണ് നൽകുന്നതെന്ന് കൂടി ഓർത്തു വെക്കുക. ഇനി ജയിൽ എന്നത് ശിക്ഷ നൽകുന്ന ഒരു സ്ഥലം മാത്രമല്ല, ഒരാളെ വീണ്ടും സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ഒരു സംവിധാനമാണ്. അതിന്റെ ഭാഗമാണ് ജയിൽ ലേബറും ജയിൽ വേജസും.